വീഡിയോയിൽ കാണുന്ന പോലത്തെ പിരിമാല എങ്ങനെ കെട്ടാമെന്ന് പഠിക്കാം. നമ്മൾ ഈ പിരിമാല കെട്ടാൻ ഉപയോഗിച്ചിട്ടുള്ളത് നന്ദിരവട്ടം തുളസിയാണ്. ഈ രണ്ട് പൂ ഉപയോഗിച്ചാണ് നമ്മൾ പിരിമാല കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഈ ചാനൽ കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി അടുത്തെന്ത് മാല കെട്ടണമെന്നും കമൻറ്റ് ചെയ്യാൻ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രണ്ട് നാരെടുക്കുക, ഒരുമിച്ച് വയ്ക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പോലെ പിരിച്ചു കൊടുക്കുക. ഇത്രയും വലിപ്പമായിട്ടുണ്ട്. നമുക്കിനി മടക്കി വെച്ച് പിരിക്കാം. ഒന്നുകൂടെ മോതിരക്കണ്ണിയായിട്ടുണ്ട്. നമുക്കിനി തുളസിപ്പൂ വെച്ച് കൊടുക്കാം, പിരിച്ചു കൊടുക്കാം. തുളസിപ്പൂ പിന്നെ മടക്കി വയ്ക്കണം, പിരിച്ചു കൊടുക്കുകയാണ്. നമുക്ക് വെള്ളപ്പൂ വയ്ക്കാം, പിരിച്ചു കൊടുക്കാം. നമ്മൾ ഈ കെട്ടുന്ന നാരിന് മാലപ്പുല്ലെന്ന് പറയും. വാഴനാരായാലും കുഴപ്പമില്ല. ഞാൻ ഇപ്പോൾ കെട്ടുന്ന മാലപ്പുല്ല് കൊണ്ടാണ്. ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരുടെയും അഭിപ്രായം കമൻറ്റായി അറിയിക്കുക.
ഇതുവരെയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കെട്ടുന്ന മാലയെക്കുറിച്ചുള്ള സംശയങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. എല്ലാ കമൻറ്റും റിപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത നാര് കഴിക്കാറായിരുന്നു. ഇത്രയും ഭാഗമേ ഇനി ഒരു നാരുള്ളൂ. അടുത്ത നാരെടുത്തു ഒരുമിച്ച് വയ്ക്കുകയാണ്. എന്നിട്ടിങ്ങനെ പിരിച്ചു കൊടുക്കുകയാണ്. പിരിച്ചു കൊടുത്തു. ഇനി നമുക്ക് അടുത്ത പൂവ് വയ്ക്കാം. പൂവ് വെച്ചു. അടുത്ത നാര് പിന്നെ ഇതാ ഈ വശത്ത് നാര് വയ്ക്കുകയാണ്. നേരത്തെ ചെയ്ത പോലെ അതേപോലെ തന്നെയാണ്. ഇപ്പോൾ കെട്ടുന്ന മാലയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റായി അറിയിക്കുക. ഇനി അടുത്ത് എന്ത് മാല കെട്ടണമെന്നും കമൻറ്റായി അറിയിക്കണം.
Hello.
പിരിമാല ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എങ്ങനെ അവസാനിപ്പിക്കാൻ നോക്കിക്കോളൂ. പിരിച്ചു കൊടുക്കുക, പിരിച്ചു കൊടുത്തു. ഇനി ഇവിടെ കെട്ടുകയാണ്. കെട്ടിക്കൊടുത്തു. ഇത്രയും നാല് വെച്ചിട്ട് അങ്ങനെ പിരിച്ചു കൊടുക്കുക. മാല ആയിട്ടുണ്ട്.